Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം അവസാനിപ്പിക്കുമ്പോൾ ആ, പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് തൊണ്ണൂറ് പോയിന്റിന്റെ ഉയർച്ചയോട് കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറിലാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻസെക്സിൽ നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് നേട്ടത്തോടു കൂടിയും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇന്ന് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഡാറ്റ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എഫ് ഐ എസ്, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നും സെല്ലിംഗ് മോഡിൽ തന്നെയായിരുന്നു. എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഏഴായിരത്തി തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതായത് എഫ് ഐ ഐസിന്റെ സെല്ലിംഗ് ഏകദേശം ഡി ഐ എസ് അബ്സോർബ് ചെയ്തു എന്ന് വേണം പറയാൻ. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ, മിഡ് ക്യാപ്പ് ഓഹരികളിലും ഇന്ന് ഓ- നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ് ഓഹരികളിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ് ഓഹരികളിലും ഇന്ന് ബൈയിങ് താല്പര്യം ദൃശ്യമായിരുന്നു. ഏതായാലും നിഫ്റ്റി ഇന്ന് പ്രധാനപ്പെട്ട ഒരു ലെവലുകൾ, അതായത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ഒരവസരത്തിൽ പോയ നിഫ്റ്റി വീണ്ടും കറക്റ്റ് ചെയ്ത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപതിലാണ് വന്ന് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ക്ലോസിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയാം. കാരണം ഇപ്പോഴും നമുക്ക് ആ ഒരു ഡൗൺ സൈഡ് റിസ്ക് കുറഞ്ഞിട്ടില്ല. വൊളറ്റാലിറ്റി ഇന്ന് അധികമില്ലായിരുന്നു എന്ന് വേണം പറയാൻ. സോ ഏതായാലും അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്കുള്ളത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി നാനൂറ് തന്നെയാണ്. ആ ഒരു ലെവലിലേക്ക് നിഫ്റ്റിയുടെ അപ്സൈഡ് ടാർഗറ്റ് ട്രജക്ടറി മാറിയിരിക്കുന്നു. സോ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് ടു നാനൂറ് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ടും, അതേസമയം ഡൗൺ സൈഡ് ഇരുപത്തി മൂവായിരം ടു ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന് പറയുന്ന ഡൗൺ സൈഡ് റിസ്ക്കും ഡൗൺ സൈഡ് സ്ലോപ്പും വന്നിരിക്കുന്നു. സോ ഇരുപത്തിരണ്ടാ ഇരുപത്തി മൂവായിരം ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഡിസസീവ്ലി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഡോ ജോൺസ് ഇൻഡെക്സും നിഫ്റ്റിയും ഒക്കെ, എസ് ജി എക്സ് നിഫ്റ്റിയും ഗിഫ്റ്റ് നിഫ്റ്റിയും ഒക്കെ തന്നെ ആ, നേരിയ ലാഭത്തോടും ആ, നഷ്ടത്തോടു കൂടിയാണ് ട്രേഡ് ചെയ്യുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ മൂന്ന് പോയിന്റ് നഷ്ടം, ഡോ ജോൺസ് ഇൻഡെക്സിൽ ഒരു പോയിന്റ് നഷ്ടത്തോടു കൂടിയും, എഫ് ടി എസ് ഇ, അതായത് ഡാക്സും യു കെ മാർക്കറ്റും ഒക്കെ തന്നെ ഫ്ലാറ്റ് ടു പോസിറ്റീവാണ്. യൂറോപ്യൻ മാർക്കറ്റ് പോസിറ്റീവാണ്. വൺ ഫിഫ്റ്റി എയ്റ്റ് പോയിന്റ്സ് അപ്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതേസമയം ക്രൂഡിൽ ഇന്ന് നേരിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ക്യൂസ് ഒക്കെ പോസിറ്റീവ് തന്നെയാണ്, ഫ്ലാറ്റ് ടു പോസിറ്റീവ് എന്ന് പറയാം. സോ ഇനി അവസാന വ്യാപാരം അവസാനിക്കുന്ന സമയത്ത് യു എസ് മാർക്കറ്റുകൾ ഏത് തരം ബിഹേവ് ചെയ്യുമെന്ന് അറിയില്ല. Retail inflation, wholesale price inflation വന്നിരിക്കുന്നു. അത് വലിയ നെഗറ്റീവ് ഇല്ലാതെ വന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. സോ ഏതായാലും ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ക്ലോസിംഗ് ലെവൽ നിർണായകം തന്നെയാണ്. വലിയ നഷ്ടത്തിലേക്ക് പോയില്ല. കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് വരുന്നത് ഒരവസരത്തിൽ പിടിച്ചു നിന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ താഴോട്ടുള്ള ഇനി അടുത്ത ഒരു മൂവ്മെൻറ്റ് അടുത്ത നാളെ മുതൽ അങ്ങോട്ടായിരിക്കും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. കാരണം നാളെ മറ്റന്നാൾ വീക്കിലി എക്സ്പയറി വരുന്നുണ്ട്. നാളെ അതിൻ്റെ ഒരു മുന്നോട്ട് മുന്നൊരുക്കം എന്ന നിലയിൽ നാളെയും വൊളറ്റാലിറ്റി നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. സോ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത് ടു ഇരുപത്തി മൂവായിരത്തി നാനൂറ് ഡിസിസീവ്ലി പോസിറ്റീവാണ്. ആ ഒരു ലെവലിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അടുത്ത ലെഗിലേക്കുള്ള റാലി എന്ന് പറയാനുള്ളത്. സം ഡൗൺ സൈഡിൽ ഇരുപത്തി മൂവായിരം ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതാണ് നിഫ്റ്റിയിലുള്ള ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അതേസമയം നമുക്കിന്ന് ഡാറ്റകൾ വരാനുണ്ട്, റിസൾട്ടുകൾ വരാനുണ്ട്. നാളെയും ഏകദേശം ഇരുപതോളം കമ്പനികൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ പെയ്ഡ് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ബഡ്ജറ്റാണ് തന്നെയാണ് നമുക്ക് അടുത്ത ഫോക്കസ്. ഇന്ന് ബഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല ന്യൂസുകളും മാർക്കറ്റിൽ വരികയുണ്ടായി. അതിലൊന്നാമത് അഞ്ച് പബ്ലിക് സെക്ടർ ബാങ്കുകളുമായിട്ട് ബന്ധ ബഡ്ജറ്റുമല്ല സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് എന്ന് പറയാം. ബഡ്ജറ്റ് അഞ്ച് പ്രധാനപ്പെട്ട പബ്ലിക് സെക്ടർ ബാങ്കുകൾ, ഗവൺമെൻറ് ബാങ്കുകളിൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേക്ക് സെല്ല് ചെയ്യും എന്നുള്ള വാർത്തയാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ബാങ്കുകളുള്ളത് ഒന്ന് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര, അതുപോലെ തന്നെ UCO bank, Indian Overseas Bank, Central Bank of India, Punjab and Sind Bank. ഇത്രയും ബാങ്കുകളിൽ ഗവൺമെൻറ്റിനുള്ള സ്റ്റേക്ക് ഗവൺമെൻറ് സെല്ല് ചെയ്യാൻ ആഗ്രഹ ആലോചിക്കുന്നു എന്നുള്ള വാർത്തയാണ് ആദ്യം മാർക്കറ്റിൽ വന്നത്. അതിനെ സംബന്ധിച്ചിട്ട് പി എസ് യു ബാങ്കുകളിലൊക്കെ തന്നെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുകയുണ്ടായി. ഈ വാർത്ത ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനുവേണ്ടി ആലോചിക്കുന്നുള്ള വാർത്ത റോയിറ്റേഴ്സും അതുപോലെ തന്നെ ബ്ലൂംബർഗും കൺ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റൊരു ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത റെയിൽവേ ബഡ്ജറ്റുമായിട്ട് വന്ന വാർത്തയായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് റെയിൽവേ ബഡ്ജറ്റിൻ്റെ അലോക്കേഷൻ ഇന്ന് ഇപ്രാവശ്യം കൂടും. അതുപോലെ തന്നെ ഇരുപത് ശതമാനത്തിലധികം കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത് റെയിൽവേ ബഡ്ജറ്റിലുള്ള അലോക്കേഷൻ. അതിന് പുറമെ കവച്, അതായത് റെയിൽവേയുടെ സേഫ്റ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ ഈ ഒരു ബഡ്ജറ്റിൽ കൂടുതൽ ഊന്നൽ നൽകാൻ സാധ്യതയുണ്ട്. ഇരുപതിനായിരത്തിലധികം പത്ത് പത്ത് മുതൽ ഇരുപതിനായിരത്തിലധികം ലോക്കോ ലോക്കോ എഞ്ചിനുകൾ ലോക്കോ എഞ്ചിനുകളിൽ കവചുമായിട്ട് ബന്ധപ്പെട്ട സെക്യൂരിറ്റി സിസ്റ്റം ഘടിപ്പിക്കാൻ സാധ്യതയുള്ള പദ്ധതികൾ വന്നേക്കാം. ഹൈ സ്പീഡ്, അതുപോലെ തന്നെ ഹൈ ടു മീഡിയം സ്പീഡ് ഈ ട്രെയിനുകളിലെ ഫോക്കസിലായിരിക്കും കൂടുതൽ ബഡ്ജറ്റ് ഫോക്കസ് ചെയ്യാൻ സാധ്യത. സ്ലീപ്പർ ആയിട്ടുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള വാഗണുകളും മറ്റും ഉണ്ടാക്കുന്ന കമ്പനികൾ, ഈ ടെക്നോളജി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് വരാൻ സാധ്യതയുണ്ട്. B H E L, B E M L, അതുപോലെ തന്നെ Titagarh Rail Systems, H B L Engineering, കവചുമായിട്ട് ബന്ധപ്പെട്ടും റെയിൽവേ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളും കോച്ച് നിർമ്മാതാക്കളും ഒക്കെ തന്നെ ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ റെയിൽവേയുടെ കെപെക്സ്.
റെയിൽവേയുടെ കപ്പാസിറ്റി എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വില- പ- വക തുക വ- വിലയിരുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമൃത് ആ, ഭാരത് റെയിൽവേ സ്റ്റേഷനുകൾ, അതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെടുത്തി റെയിൽവേ സ്- ട്ര- റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും എങ്ങനെ കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാം, അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ബഡ്ജറ്റ് കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടെക്നിക്കൽ അഡ്വാൻസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് കൂടുതൽ ഫാസ്റ്റ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഓൺലൈൻ പോർട്ടലുകളോ അല്ലെങ്കിൽ കൂടുതൽ ആ, ബ- ബ- കമ്പനികളെ ക്ഷണിക്കുകയോ ഉള്ള കാര്യങ്ങളുണ്ടായേക്കാം. High speed, semi high speed ട്രെയിനുകളിൽ focus ചെയ്തുകൊണ്ടായിരിക്കും ബഡ്ജറ്റ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെൻറ്റിൽ നിന്നും എ ബി ബി, അത് എം എൻ സി പാരൻറ്റ് കമ്പനിയായിട്ടുള്ള എ ബി ബി വരെയുള്ള കമ്പനികൾക്കും അതുപോലെ തന്നെ ബി എൽ, ഭാരത് ഇലക്ട്രോണിക്സ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകൾ കാ- കൂടുതലാണ്. അതുപോലെ ഇന്ന് സെക്ടറിൽ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പവർ സെക്ടറിലുള്ള ഇന്ന് രത- പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള ആർ ഇ സി, അതുപോലെ തന്നെ പി എഫ് സി ഒക്കെ തന്നെ ലൈം ലൈറ്റിലായിരുന്നു. ഇവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വന്നത് മഹാനദി K two projects, K S Q പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റെഗുലേഷൻസിൽ, അതുപോലെ റീജുവിനെ അവരുടെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് തെർമൽ പവർ പ്ലാന്റിൻ്റെ റീജുവിനേഷൻ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ജെ എസ് ഡബ്ല്യു എനർജിയുമായിട്ടാണ് എൽ ഒ എൽ ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ആ തെർമൽ പ്ലാന്റ് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് മെഗാവാട്ടിൻ്റെ പദ്ധതിയാണിത്. ഇത് ആ, നവംബർ പതിനാലിനാണ് ഇതിൻ്റെ അപ്രൂവൽ വന്നിരിക്കുന്നത്. ഏതായാലും മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയോളം ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൊരു പ്രൊജക്റ്റാണിത്. ഇതിൽ P F C, N B F C, means R E സിക്കും പ്രധാനപ്പെട്ട റോളുകളുണ്ട്. ആ പി എഫ് സിക്കും ആർ ഇ സിക്കും പുറമെ, അതായത് പി എഫ് സിക്ക് മാത്രമായിട്ട് ഏകദേശം മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയുടെ അഡ്വാൻസ്മെൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആർ ഇ സി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള മെച്ചം അവരുടെ ബാലൻസ് ഷീറ്റിലും അവരുടെ കമ്പനി റവന്യൂവിലും കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട്. അപ്പം ആർ ഇ സിക്കും പി എഫ് സിക്കും പുറമെ ബാങ്കുകളായിട്ടുള്ള എസ് ബി ഐ ഇരുന്നൂറ്റി അൻപത്തി നാല് കോടി രൂപയും പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയും യൂണിയൻ ബാങ്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയും ഈ പദ്ധതിക്കായിട്ട് വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ആ ഒരു പവർ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട ഡിസിഷനാണ് പവർ കമ്പനികളെ മൊത്തം ഫോക്കസിലേക്ക് കൊണ്ടുവന്നത്. അല്ലെങ്കിലും പവർ സെക്ടറുകൾ ഓൾറെഡി ഫോക്കസിലാണ്. ഏതായാലും ആ, ഇതാണ് P F C, R E C എന്ന് ലൈം ലൈറ്റിൽ വരാനുള്ള കാരണം. എച്ച് ഡി എഫ് സി ലൈഫിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു. ഗ്രോത്ത് പ്രോഫിറ്റബിലിറ്റി പ്രോഫിറ്റായി പോസിറ്റീവായിട്ടാണ് വരിക എന്നുള്ളതാണ് എസ്റ്റിമേഷൻ വന്നിരിക്കുന്നത്. അതിന് B S E, Bombay stock എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഇന്ന് രണ്ട് ദിവസമായിട്ട് ഏകദേശം മൂന്നോളം പോസിറ്റീവ് റിപ്പോർട്ടുകളാണ് ബ്രോക്കറേജിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതിൽ ഗോൾഡ്മാൻ ഉണ്ട്, അതുപോലെ തന്നെ ജെഫ്രീസിൻ്റെ ഭാഗത്ത് വന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു, മോത്തിലാൽ ഒസ്വാളിൻ്റെ റിപ്പോർട്ട് വന്നു. ഇവരൊക്കെ തന്നെ വളരെയേറെ പോസിറ്റീവാണ് ബി എസ് ഇ സ്റ്റോക്ക് ഓഹരികളെ സംബന്ധിച്ചിട്ട് പറഞ്ഞിരുന്നത്. ഇതിൽ ഗോൾഡ്മാനും അവരൊക്കെ മു- അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. മോത്തിലാലിൻ്റെ ടാർഗറ്റ് അയ്യ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാരണം, ഈ ഒരു അവസരത്തിൽ സെബിയുടെ നിയന്ത്രണ പ്രകാരം ഡെറിവേറ്റീവ് വോളിയംസിൽ വളരെയേറെ കുറവ് വന്നിട്ടുണ്ട്. അത് എക്സ്ചേഞ്ചിൻ്റെ റവന്യൂവിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ കോൺട്രാക്റ്റ് വോളിയം കുറഞ്ഞെങ്കിലും കോൺട്രാക്ട് സൈസ് കൂടിയിട്ടുണ്ട്, അതുപോലെ പ്രീമിയം എമൗണ്ട് കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റവന്യൂ അടുത്ത് തന്നെ വരുന്ന ക്വാർട്ടറുകളിൽ അത് അപ്സൈഡ് കാണിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് വോളിയം എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഭാവിയിൽ നേരെ മറിച്ച് എക്സ്ചേഞ്ചിനെ സംബന്ധിച്ചിട്ട് അത് കൂടുക തന്നെയാണ് ചെയ്യാൻ സാധ്യത എന്നുള്ളതാണ്. മാർക്കറ്റ് ഷെയർ, ഈ ഓപ്ഷൻ ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ബി എസ് സിയുടെ മാർക്കറ്റ് ഷെയർ പതിമൂന്ന് ശതമാനത്തിൽ നിന്ന് നവംബറിലുള്ള പതിമൂന്ന് ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ പതിനാറ് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും മോത്തിലാൽ അടക്കമുള്ള മൂന്ന് ബ്രോക്കിംഗ് ഫേമുകൾ, ഇൻ്റർനാഷണൽ ബ്രോക്കേഴ്സ് അടക്കം ബി എസ് സിയിൽ വളരെ പോസിറ്റീവാണ്. ആറായിരത്തി അഞ്ഞൂറിന് മുകളിലാണ് മോത്തിലാൽ ഒസ്വാൾ ബി എസ് സിക്ക് ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുതന്നെ വളരെ നമ്മുടെ മലയാളീസുകൾ അല്ലെങ്കിൽ നമ്മുടെ കേരള ബേസ്ഡ് ആയിട്ടുള്ള കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ കോൺകോൾ ഇന്ന് നടക്കുകയുണ്ടായി. അവരുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന കമൻട്രി വളരെ അനുകൂലമായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ടാണ് ഇന്ന് സ്റ്റോക്കിലും ഒരു റീബൗണ്ട് കാണപ്പെട്ടു. നമുക്കറിയാം ഏഴ് ഏഴോളം ദിവസം കൊണ്ട് ഏകദേശം മുപ്പത്തിയേഴ് ശതമാനത്തോളം ഓഹരി കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പല കാരണങ്ങളുണ്ടായിരുന്നു. അവരുടെ I T റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ചില നീക്കുപോക്കുകളുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ പ്രധാന കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള ആരോപണം, കമ്പനിയുടെ പല ബ്രാഞ്ചുകളിലും ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു, പല രേഖകളും കണ്ടെടുത്തു, അവരുടെ ഫണ്ട് റേസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള വിശകലനം നൽകിക്കൊണ്ടായിരുന്നു ഇന്ന് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കമൻട്രി വന്നത്. അതിലാദ്യമായിട്ട് പറഞ്ഞത്, എവിടെയും തന്നെ അവരുടെ ഓഫീസുകളിൽ എവിടെയും ഈ പറയുന്ന റെയ്ഡുകളോ അല്ലെങ്കിൽ I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെർച്ചോ ഒന്നും തന്നെ നടന്നിട്ടില്ല. രണ്ട്, പ്രൊമോട്ടേഴ്സിൻ്റെ ചില ഓഹരികൾ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്, അതായത് പണയം വെച്ചിട്ടുണ്ട്. അത് മറ്റുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റിസോഴ്സുകളും നോക്കിയതിന് ശേഷമാണ് ഈ ഒരു പ്ലഡ്ജിങ്ങിലേക്ക് അല്ലെങ്കിൽ ഈ പണയം വെക്കുന്ന പ്ലഡ്ജിങ്ങിലേക്ക് വന്നത്. അതിൽ അസ്വാ അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെയില്ല. മറ്റൊന്ന്, പ്രൊമോട്ടേഴ്സിനെതിരെയോ ആർക്കെതിരെയോ ഒരു എഫ് ഐ ആർ പോലും എവിടെയും ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രൊമോട്ടേഴ്സ് പുതിയ എയർക്രാഫ്റ്റ് വാങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കടങ്ങൾ കുറച്ച് വീട്ടിയതിന് ശേഷം ബൈബാക്ക് ചെയ്യാൻ പോലും കമ്പനി തയ്യാറാണ്. അത്രയും സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഫ്രാഞ്ചൈസി മോഡലുമായിട്ട് ബന്ധപ്പെട്ട് അവരിപ്പോൾ പുതിയ ഷോറൂമുകൾ അനുവദിക്കുന്ന സമയത്ത് ഈ കല്യാൺ ജ്വല്ലേഴ്സ് തന്നെയാണ് അതിന് വേണ്ടുന്ന കാര്യങ്ങളും മറ്റൊക്കെ ചെയ്തു കൊടുത്തിരുന്നത്. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ഫ്രാഞ്ചൈസി ബിസിനസ്സിൽ ഫ്രാഞ്ചൈസി എടുക്കുന്നവരാരാണോ അവരാണ് മറ്റുള്ള എക്സ്പെൻസുകളും ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്. അങ്ങനെ ഒരു ചെറിയ മാറ്റം അവർ ആ ഒരു എഗ്രിമെൻറ്റിൽ വരുത്തിയിട്ടുണ്ടെന്ന് മാനേജ്മെൻറ്റ് സംഭവിക്കുന്നു. ഓവർ ഇൻവെൻട്രി, അതായത് ഇൻവെൻട്രി സ്റ്റോക്കുള്ള വാല്യൂ സ്റ്റോക്കിലുള്ള വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഓവർ വാല്യുവേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളൊരു കണ അഭ്യൂഹം വന്നിട്ടുണ്ടായിരുന്നു. അതിലും മാനേജ്മെൻറ്റ് ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. ഓവർ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന കാര്യങ്ങൾ. സോ പവർ സെക്ടർ വന്നിട്ടുണ്ടായിരുന്നു, കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ അപ്ഡേറ്റ്സ്, പിന്നെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. മാനേജ്മെൻറ്റ് ഔട്ട്ലുക്ക്, അതായത് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന റിസൾട്ട്.
H D F C A M സിയുടെ റിസൾട്ട് വന്നിരിക്കുന്നത് ക്വാർട്ടേർലി ആവറേജ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ നാല് ശതമാനത്തിൻ്റെ വർധനവാണ്. അതായത് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് കമ്പനിക്കുള്ളത്. മാർക്കറ്റ് ഷെയർ, കമ്പനിയുടെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിലെ മാർക്കറ്റ് ഷെയർ പതിനൊന്നര ശതമാനമായിട്ട് തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ടോട്ടൽ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ നാല് ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. അതായത് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബില്യണാണ് ബില്യൺ റുപ്പീസിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ്. മാർക്കറ്റ് ഷെയർ മൊത്തത്തിൽ നോക്കുമ്പോൾ ക്യൂ ടു നിന്നും പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനമായിട്ടാണുള്ളത്. അതുപോലെ തന്നെ അവരുടെ പ്രോഫിറ്റിൽ സിക്സ് പോയിൻറ്റ് ഫോർ ബില്യൺ റുപ്പീസിൻ്റെ പ്രോഫിറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം അതേസമയം നാല് പോയിൻറ്റ് ഒൻപത് ബില്യൺ ആയിരുന്നു, അത് ആറ് പോയിൻറ്റ് നാല് ബില്യണായിട്ട് കൂടിയിട്ടുണ്ട്. റവന്യൂ നോക്കിയാലും ആറ് പോയിൻറ്റ് ഏഴ് ബില്യണിൽ നിന്ന് ഉയർന്ന് ഒൻപത് പോയിൻറ്റ് നാല് ബില്യണായിട്ട് കൂടിയിട്ടുണ്ട്. ഇബിറ്റ എഴുന്നൂറ്റി മൂന്ന് കോടിയായിരുന്നു, അതിപ്പോൾ എഴുന്നൂറ്റി അറുപത്തി നാല് കോടി രൂപയായിട്ടുണ്ട്. മാർജിൻ നോക്കിക്കഴിഞ്ഞാലും എഴുപത്തി ഒൻപത് പോയിൻറ്റ് മൂന്നിൽ നിന്നും എൺപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. അതേസമയം സുല വൈനിയാർഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നു. അവരുടെ റവന്യൂവിൽ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ്. അതായത് ഇരുന്നൂറ്റി പത്ത് പത്തൊൻപത് കോടി ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയായിട്ടുണ്ട്. സ്വന്തം ബ്രാൻഡിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ, നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഒരു ശതമാനത്തിൻ്റെ നേരിയ വർധനവാണ് ബ്രാൻഡ് സെയിൽസിൽ വന്നിരിക്കുന്നത്. വൈൻ ടൂറിസത്തിലും പതിനൊന്നര ശതമാനത്തിൻ്റെ ഉയർച്ച വന്നിട്ടുണ്ട്. അതേസമയം കമ്പനി വെളിപ്പെടുത്തിയിരുന്ന മറ്റൊരു കാര്യം, അവരുടെ സ്വന്തം ബ്രാൻഡിൻ്റെ സെയിൽസ് ടൂറിസം റവന്യൂ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ചെയ്ത ഒരു വർഷമായി ഒരു ക്വാർട്ടറായിരുന്നു ക്യൂ ത്രീ എന്നാണ്. അതേപോലെ ഷോപ്പേഴ്സ് സ്റ്റോപ്പിൻ്റെ റിസൾട്ട് പ്രകാരം അവരുടെ റവന്യൂവിൽ പതിനൊന്ന് ശതമാനം, സെയിൽസിൽ പതിനൊന്ന് ശതമാനത്തിൻ്റെയും ഇബിറ്റയിൽ പതിമൂന്ന് ശതമാനത്തിൻ്റെയും വർധനവ്. മാർജിൻ പതിനേഴ് പോയിൻറ്റ് ആറ് അഞ്ചിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അത് പതിനേഴ് പോയിൻറ്റ് എട്ടായിട്ടുണ്ട്. നേരിയ വർധനവോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ കമ്മോഡിറ്റി സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാന അപ്ഡേറ്റ്, അമിത്ഷായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയിൽ ഷുഗർ എക്സ്പോർട്ട്, പഞ്ചസാര എക്സ്പോർട്ടിൽ ഇപ്പോഴുണ്ടായിരുന്ന റെസ്ട്രിക്ഷൻസ് കുറയാൻ സാധ്യത, അടുത്ത് തന്നെ ഗവൺമെൻറ് അത് റെസ്ട്രിക്ഷൻ എടുത്തു മാറ്റാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പത്ത് ലക്ഷം ടൺ ഷുഗറുകളെങ്കിലും ഷുഗറെങ്കിലും മീൻസ് എക്സ്പോർട്ട് ക്വാണ്ടിറ്റി ബാൻ ചെയ്യുക, മീൻസ് കുറയാനുള്ള സാധ്യത, അതായത് എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻ കുറക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഷുഗർ സെക്ടറുകളെ സംബന്ധിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ റുപ്പി ഏകദേശം എൺപത്തി ആറ് രൂപ അറുപത് പൈസയിലേക്ക് ഇന്നും വരികയുണ്ടായി. ബജറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മറ്റുള്ള ദിവസങ്ങളിലുള്ള ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില സെക്ടർ സ്പെസിഫിക് ന്യൂസുകൾ വരാൻ സാധ്യതയുണ്ട്. ആ സമയങ്ങളിൽ ആ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിൽ മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ക്യാപിറ്റൽ ഗുഡ്സായിട്ട് ബന്ധപ്പെട്ട്, റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനൗൺസ്മെൻറ്റ്, പ്രത്യേകിച്ചും ബാങ്കിങ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ ഉണ്ടാവാം. കൺസ്യൂമർ സെഗ്മെൻറ്റിലുള്ള വാർത്തകൾ വന്നേക്കാം. ഇത് വളരെ പ്രധാനമായിട്ട് വാച്ച് ചെയ്യുക, അതിൻ്റെ അനാലിസിസ് നടത്തേണ്ടതായിട്ടുണ്ട്.
അതിന് പുറമെ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു തോട്ട് എന്ന് പറയുന്നത് നമ്മുടെ റുപ്പീസ് റുപ്പി താണുകൊണ്ടിരിക്കുന്നു, എൺപത്തി ആറ് രൂപയ്ക്ക് മുകളിൽ പോയിരിക്കുന്നു. അതേസമയം നമ്മൾ പല സ്റ്റോക്കുകളിലും പല നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഈ സ്റ്റോക്ക് വാങ്ങാവോ ആ സ്റ്റോക്ക് അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു ബെറ്റർ ദാൻ സേഫ് എന്ന് പറയുന്ന രീതിയിൽ എക്സ്പെക്ട് ചെയ്യാവുന്നത് ഫാർമ സെക്ടർ തന്നെയാണ്. കാരണം ഈ ഫാർമ സെക്ടർ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ഒന്ന് ഫാർമയാണെന്ന് നമുക്ക് പറയാം. ഇന്ത്യൻ ഫാർമ കമ്പനികളിൽ ആഗോള വിപണിയിൽ നല്ല രീതിയിലുള്ള ഒരു ഗുഡ് വില്ലുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഈ റുപ്പി ഡിപ്രീസിയേഷൻ വരുന്ന സമയത്ത് ഈ എക്സ്പോർട്ട് കമ്പനികൾ, ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്ന ഇതുപോലുള്ള ഫാർമ പോലുള്ള കമ്പനികളെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന. അവരുടെ ക്വാർട്ടർ റിസൾട്ട് ആയിരിക്കും വരുന്ന ദിവസങ്ങളിൽ പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടുള്ള സൺ ഫാർമ, അതുപോലെ തന്നെ ആസ്ട്രാസെനിക്ക, സൈഡിയസ് വെൽനസ് ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരിക്കും. I T ഏറ്റവും ഇവർക്കാണ് അവരുടെ റവന്യൂവിൽ കൂടുതൽ വരാൻ പോകുന്നത്. എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന റവന്യൂ, ഈ ഡിപ്രീസിയേഷൻ, റുപ്പി ഡിപ്രീസിയേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ ഉള്ള ഒരു ക്വാർട്ടർ കൂടി ആയിരിക്കും ഇത്. സോ അങ്ങനെയാണെങ്കിൽ ഫാർമ കമ്പനികളെ സംബന്ധിച്ചിട്ടും എക്സ്പോർട്ട് കമ്പനികളെക്കുറിച്ചും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അതായിരിക്കും ഈ പറയുന്ന ഷുഗർ റെസ്ട്രിക്ഷൻ കുറക്കുന്നത് കൊണ്ടും ഷുഗർ കമ്പനികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് ആവാൻ ഈ ക്വാർട്ടറുകളിൽ സാധിക്കും. ഏതായാലും ഡിവിസ് ലാബ് നാളത്തേക്ക് നമുക്ക് നോക്കാൻ പറ്റുന്ന ഓഹരികളിലൊന്ന് ഡിവിസ് ലാബാണ്. അതുപോലെ തന്നെ ആസ്ട്രാസെനിക്ക, സൈഡസ് വെൽനസ് പോലുള്ള, സൈഡസ് വെൽനസ് തൊള്ളായിരത്തി അറുപത് ആയിരം രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു കറക്ഷന് ശേഷമുള്ള റീബൗണ്ടാണ് കാണുന്നത്. ഡിവിസ് ലാബിൽ പോസിറ്റീവ് ന്യൂസ് വരാൻ സാധ്യതയുണ്ട്. ബയോകോൺ ഓൾറെഡി നമുക്ക് പോസിറ്റീവ് ന്യൂസ് കണ്ടു കഴിഞ്ഞു. ബയോകോണിൽ നിന്ന് രണ്ട് റിപ്പോർട്ടുകൾ കൂടി വന്നിരുന്നു. നാനൂറ്റി മുപ്പതിന് മുകളിലുള്ള ടാർഗറ്റാണ് ബയോകോണിന് കൊടുത്തിരിക്കുന്നത്. ഏതായാലും സോ ഫാർമ സെക്ടറിൽ നമ്മുടെ ഈ എന്നെ കേൾക്കുന്ന ഈ ആൾക്കാർ കൂടി ശ്രദ്ധിക്കുന്നത് ഫാർമ സെക്ടറിലേക്ക് കോൺസെൻട്രേറ്റ് നല്ലതായിരിക്കും. അതുപോലെ തന്നെ എക്സ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡോളർ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന രീതിയിലുള്ള കമ്പനികൾ, റവന്യൂ ഉള്ള കമ്പനി, I T കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ പോസിറ്റീവായിട്ട് വരാൻ സാധ്യത. നാളെ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ റിപ്പോർട്ട് കൂടിയുണ്ട്, റിസൾട്ട് കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം മറ്റ് എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പെയ്ഡ് പ്രീമിയം പ്രൊഡക്റ്റുകൾക്കായിട്ട്, അഡ്വൈസറി സർവീസസുകൾക്കായിട്ടും ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.